നല്ലത് പറഞ്ഞ സമയത്ത് നല്ലത് പറഞ്ഞ ആൾക്കാരെ എല്ലാം കൂടി ഒന്ന് വിളിച്ചിട്ട് നിങ്ങൾ എന്നെക്കുറിച്ച് ഒരുപാട് നല്ലത് പറഞ്ഞല്ലേ, എൻ്റെ കൂടെ വരൂ, എന്നിട്ട് നമുക്കൊരു ഇത് അറേഞ്ച് ചെയ്യാം. അത് ശരിയല്ലേ? നിങ്ങൾ ഇപ്പൊ വിളിക്കണ്ടല്ലോ, മോശം പറഞ്ഞവരൊക്കെ വെല്ലുവിളിക്കുന്നുണ്ട്. ഞാനൊരു നേരത്തെ ഭക്ഷണം വാങ്ങിത്തരാന്ന് പറഞ്ഞു. നല്ലത് പറയുന്ന സമയത്ത് നല്ല അത് പറഞ്ഞു, നിങ്ങൾ എന്നെക്കുറിച്ച് ബിഗ് ബോസ് സമയത്തൊക്കെ നിങ്ങൾ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്താണ്, ആത്മാർത്ഥമായിട്ട് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്താണ്, നിങ്ങൾ എന്നോട് വരൂ, ഒരു നേരം നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം എന്നൊരു വർത്താനം. അല്ല, ഇവിടെ ഭക്ഷണം കിട്ടാതിരിക്കുന്നല്ല, ഭക്ഷണം കഴിക്കാൻ ചെല്ലാൻ കേട്ടോ, അതായിരുന്നു പറയേണ്ടിയിരുന്നത്. അത് പറയാതെ ഇപ്പൊ രണ്ട് വിമർശനം അങ്ങോട്ട് പറഞ്ഞപ്പോൾ വിമർശിക്കുന്നവരെ ധൈര്യമുണ്ടെങ്കിൽ എന്നൊക്കെയാണ് പറയുന്നത്, വെല്ലുവിളിക്കാൻ. ഇതൊക്കെ എന്താ വെച്ചാൽ ഓവർ കോൺഫിഡൻസിൽ അഹങ്കാരമായിട്ട് തോന്നുന്നു. ഓവർ കോൺഫിഡൻസ് അല്ല, എനിക്ക് സംസാരിക്കാൻ കഴിയും, എനിക്ക് ആരെ മുന്നിൽ അടിച്ചു നിൽക്കാം.
വിമർശകരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വഴിയരികിൽ കിടന്ന് എന്നെ വിമർശിക്കാതെ പറയാനുള്ളത് എൻ്റെ മുഖത്ത് നോക്കി പറയാനുള്ള ഒരു അവസരം ഞാൻ നിങ്ങൾക്ക് നൽകാം. നേർക്ക് നേരെയുള്ള ഒരു സംവാദത്തിന് നിങ്ങൾ തയ്യാറാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരുമായിട്ടും നേർക്ക് നേർ സംവദിക്കാൻ ഞാൻ തയ്യാറാണ്. അഖിൽമാരാരുടെ കപടമുഖം വലിച്ചു കീറി ഒട്ടിക്കാൻ ആഗ്രഹിക്കുന്ന സകല യൂട്യൂബർമാർക്കും ഞാൻ സ്വാഗതം അർപ്പിക്കുകയാണ്. താല്പര്യമുള്ളവർക്ക് എൻ്റെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാം, നിങ്ങളുടെ എല്ലാവരെയും നമ്പർ അയക്കാം. ഞാനിതെല്ലാം തന്നെ ഏതെങ്കിലും ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമുമായിട്ട് സംസാരിക്കും. അടുത്ത ബിഗ് ബോസ് ആരംഭിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകാൻ ഞാൻ റെഡിയാണ്. ഭാഗ്യം കൊണ്ടാണ് ഞാൻ ജയിച്ചതെന്നുണ്ടെങ്കിൽ, കഴിവില്ലാത്തവനാണ് ഞാനെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് നിങ്ങൾക്ക് തുറന്ന് കീറി കാണിക്കാനുള്ളൊരു അവസരം തരികയാണ്. അതുകൊണ്ട് ഒറ്റയ്ക്ക് യൂട്യൂബിൽ ഇട്ട് നിങ്ങൾ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. നമുക്ക് നേർക്ക് നേരെ സംവദിക്കാം. വരൂ, സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം.
നമസ്കാരം. അഖിൽ മാരാരുടെ ഒരു Instagram Live ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നോക്കുന്ന സമയത്ത് ആ ലൈവ് ഡിലീറ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് മനസ്സിലായത്. ഡിലീറ്റ് ചെയ്യുന്നുള്ള ആ ലൈവിലും പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ക്ലിപ്പ് അഖിലിൻ്റെ സ്റ്റോറിയാണ് കേട്ടോ, ഇൻസ്റ്റാ സ്റ്റോറിയാണ്. ഓക്കെ, ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കണ്ടത്. നമ്മൾ ഇൻസ്റ്റയിലല്ല ആക്റ്റീവ് അല്ലാത്തത് കൊണ്ടും വേറെ വേറെ പരിപാടികളുള്ളത് കൊണ്ടും ഈ ഒരു ഇത് കറക്റ്റ് സമയത്തിന് കണ്ടില്ല. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ അഖിൽ ഇത് അഖിലിനെ ഈയിടെ 2 ദിവസമായിട്ട് അഖിലിനെ ഒരു കോൺട്രവേഴ്സി നടക്കുന്ന റിലേറ്റഡ് ആയിട്ടുള്ള വിമർശിച്ചിട്ടുള്ള യൂട്യൂബേഴ്സിനോടാണ് akhil marar ഈ പറഞ്ഞു തോന്നുന്നുണ്ട്. നമ്മുടെ വീഡിയോ അതിലുണ്ടോ, പുള്ളി കണ്ടോ എന്ന് പോലും അറിയില്ല. പക്ഷേ എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ ഈ ഒരു ടോപ്പിക്കിൽ വീഡിയോ ചെയ്തതുകൊണ്ട് മാത്രം ഈ ഒരു സ്റ്റോറി കണ്ടതുകൊണ്ടും പ്ലസ് ആ ഒരു അഖിലിൻ്റെ ലൈവ്, ഇന്നലത്തെ ലൈവ് നമ്മൾ അഖിലെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ നമ്മളത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കണ്ട ഒരു കാര്യം കൊണ്ട് മാത്രം അതിന് പ്രതികരിക്കുന്നു. കാരണം നമ്മുടെ ഒരു അഭിപ്രായം. ഓക്കെ, അപ്പോൾ അഖിൽ ഇതിൽ പറഞ്ഞിട്ടുള്ളത് അഖിലിനെ വലിച്ചു കീറാൻ നിൽക്കുന്ന, അഖിലിനെ വിമർശിക്കുന്ന, അഖിലിനെതിരെ നിൽക്കുന്ന, ബേസിക്കലി അഖിലിൻ്റെ ആശയങ്ങളോട് എതിരെ നിൽക്കുന്ന ആൾക്കാർ, എതിരഭിപ്രായമുള്ള ആൾക്കാരോടാണ് അഖിൽ ഈ ഒരു മറുപടി പറഞ്ഞിട്ടുള്ളത്. അവരോട് അഖിൽ തുറന്നായിട്ട് അങ്ങനെ യൂട്യൂബ്, സ്വന്തം യൂട്യൂബിലൂടെ സംവദിക്കേണ്ട, സ്വന്തം യൂട്യൂബ് സംവദിക്കില്ല, നമുക്ക് ആ ഒരു ഭാഷയും കാര്യങ്ങളൊന്നും വഴങ്ങുന്നില്ല. പക്ഷെ എന്നാലും പറയാം, സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പറയണ്ട, ഇതൊക്കെ മൂപ്പരോട് നേരിട്ട് പറയാനുള്ള ഒരു വകുപ്പ് ഒരു വഴി മൂപ്പരുണ്ടാക്കി തരാന്നുള്ള പറഞ്ഞത്. ഓക്കെ, ഈ ഒരു ലൈവല്ല എനിക്ക് മറുപടി പറയാനുള്ളത്. അഖിലിൻ്റെ ഈ നമ്മുടെ അഭിപ്രായം പറയാനുള്ളത്, ഈ ഒരു വീഡിയോ ചെയ്യാണ്ടായ റീസൺ, അഖിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോ പറഞ്ഞാൽ അഖിൽ ആ ലൈവ് ചെയ്തിട്ടുള്ള വീഡിയോ, ഇപ്പോൾ ഈ സ്റ്റോറി ഇട്ടതല്ലാതായിട്ടുള്ള അഖിൽ ഒരു ലൈവിൽ പറഞ്ഞിട്ടുള്ള ഒരു സംഭവമുണ്ട്. അതിനോടാണ് ഒരു പ്രതികരണം ഉള്ളത്. പ്രതികരിക്കുന്ന ഈ ഒരു അത് റിയാക്ട് ചെയ്യുന്നതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഒരു മിനിറ്റ്, അത് വേറെ ഒന്ന് കയറി ഒന്ന് അടക്കി. അപ്പോൾ അതിൽ കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്, കേൾക്കാത്തവർക്കായിട്ട് വീണ്ടും പറയട്ടെ. സീസൺ 5 തുടങ്ങുന്നതിന് മുന്നേ അഖിലിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അത് റോബിൻ്റെ കേസുള്ളതുകൊണ്ട്. അത് കഴിഞ്ഞ ശേഷം അഖിലിനെ ഒരു 10 ദിവസം കഴിഞ്ഞോടുകൂടി അഖിലിൻ്റെ അതിനുള്ളത്തെ ബിഗ് ബോസ് സീസൺ 5-ലുള്ള ഗെയിം, അഖിലിൻ്റെ ഗെയിം കണ്ടതിന് ശേഷം ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്താണ് അഖിലിനെ. Through out the season Akhil അതിൽ എന്തൊക്കെ നെഗറ്റീവ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ അതുപോലും സീരിയസ്ലി നമുക്കതിലൊക്കെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിരിക്കും എന്ന് കണ്ട് ഈ മറ്റവർ പറയുന്ന പോലെ വെളുപ്പിക്കൽ എന്നുള്ള രീതിയിൽ നിന്നൊരു വ്യക്തിയാണ് ഞാൻ. ഓക്കെ, ഞാൻ എൻ്റെ ചാനലിലൂടെ ഞാനും എൻ്റെ വൈഫും ചെയ്തിരുന്നു. നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തതാണ്. ഓക്കെ, ആ സമയത്തൊക്കെ ആ ചെയ്തൊരു വ്യക്തി എന്നുള്ള കണ്ടീഷനിലാണ് ഈ വീഡിയോ മുഴുവൻ കാണുക. ഓക്കെ, എന്നിട്ട് മാത്രം കമൻ്റ് ഇടുക. ഞാൻ വിമർശിച്ചിട്ടുള്ളത് അഖിൽ ഇപ്പോൾ 2 ദിവസം മുന്നേ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും പിന്നെ അഖിലിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷമുള്ള ആറ്റിറ്റ്യൂഡ് ചേഞ്ച് എന്ന് എനിക്ക് തോന്നിയൊരു കാര്യങ്ങൾ, നമുക്ക് തോന്നുന്ന കാര്യങ്ങളാണല്ലോ നമ്മൾ പറയുന്നത്, മനസ്സിലായില്ലേ? അത് നമുക്ക് എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം ഉള്ളത് കൊണ്ടാണ്. അത് ഭൂരിഭാഗം ആൾക്കാർ കമൻറ്റിൽ പറഞ്ഞൊരു കാര്യം തന്നെയാണ്. ഞാൻ മെയിനായിട്ട് പറഞ്ഞിട്ടുള്ള സംഭവം അഖിലിൻ്റെ ആറ്റിറ്റ്യൂഡ് ഡിഫറൻസും ആറ്റിറ്റ്യൂഡ് ചേഞ്ചാണ്. അഹങ്കാരത്തിൻ്റെ ഒരു ഭാവം, പണ്ടൊരു അഹങ്കാരത്തിൻ്റെ ടോൺ അഖിൽ നമുക്ക് അങ്ങനെ തോന്നിയിട്ടില്ലെങ്കിൽ കൂടി അഖിൽ പറഞ്ഞിരുന്നു, എനിക്ക് ചിലപ്പോൾ അഹങ്കാരം വന്നിട്ട് തോന്നിപ്പോവാം, ഞാൻ അഹങ്കാരിയാണെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു തോന്നിപ്പോവാം എന്നൊക്കെ അഖിൽ പറഞ്ഞിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അഖിലിൻ്റെ അതിന് ശേഷമുള്ള പെരുമാറ്റത്തിൽ അഹങ്കാരം ഫീൽ ചെയ്തുകൊണ്ടാണ് ആ ഒരു രീതിയിൽ നമ്മൾ റിയാക്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആ ഒരു ഇപ്പോൾ ഡിലീറ്റ് ചെയ്തിട്ടുള്ള അഖിലിൻ്റെ ഒരു ലൈവാണ്, അതിലുള്ള കുറച്ച് പോർഷൻസ് മാത്രം ഞാൻ ഇവിടെ പ്ലേ ചെയ്യുന്നു.
എതിർക്കാൻ ആഗ്രഹിക്കുന്നവർ എന്നോട് ക്രിയാത്മകമായിട്ട് എന്ത് ചോദ്യങ്ങളും ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവിടെ വെച്ച് നമുക്ക് നേർക്ക് നേർ സംവദിക്കാം. വെല്ലുവിളിയൊന്നുമല്ല. അതായത് നിങ്ങൾക്ക് എൻ്റെ അഭിപ്രായങ്ങളോട് തീരെ യോജിപ്പില്ലെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ധൈര്യപൂർവ്വം, അതായത് എന്നെ വലിച്ചു കീറാനുള്ള ഒരു അവസരം. ഇത് മാത്രം. ഇനി ഞാൻ ഈ പറയുന്ന സാധനം ഒന്ന് ജസ്റ്റ് റെക്കോർഡ് ചെയ്ത് വെച്ചോളൂ. ബാക്കിയെല്ലാം ഞാൻ ഈ ലൈവ് ഡിലീറ്റ് ചെയ്യും. അപ്പം ഈ പറയുന്ന സാധനം നിങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ചോളൂ. എതിർക്കാൻ ആഗ്രഹിക്കുന്നവർ, എന്നെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കാൻ ആഗ്രഹിക്കുന്നവർ, akhil marar ഭാഗ്യം കൊണ്ട് ജയിച്ചവനാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഭാഗ്യം കൊണ്ട് ജയിച്ച ഒരുവൻ സമൂഹത്തിൽ അധികം സുഖിക്കണ്ട എന്ന് നിങ്ങളൊരു തീരുമാനമെടുക്കൂ. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ.
ഈ പറഞ്ഞൊരു സംഭവത്തിനോട് നമ്മൾ യോജിക്കുന്നില്ല. ഞാൻ അങ്ങനത്തെ ഒരാളല്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യത്തെ ഒരു എക്സ്പ്ലനേഷൻ തന്നത്. ഒരിക്കലും ഇയാൾ ഭാഗ്യം കൊണ്ട് ജയിച്ചൊന്നല്ല പറഞ്ഞത്. ബിഗ് ബോസ് സീസൺ 5-ൽ സ്ട്രോങ് കണ്ടസ്റ്റൻസ്, എതിരാളികൾ സ്ട്രോങ് ആയിരുന്നുവെങ്കിൽ ഇത്ര ഈസി ആയിരിക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, യുനാനിമസ്ലി ഏകദേശം ഒരു 70 ദിവസം കഴിഞ്ഞോടുകൂടി അഖിൽ കംപ്ലീറ്റ് എടുത്ത്, അഖിൽ തന്നെയാണ് 70 ദിവസം എന്നല്ല, എനിക്ക് തോന്നുന്നു 50 ദിവസം കഴിഞ്ഞോടുകൂടി തന്നെ അഖിൽ തന്നെ വിന്നർ എന്നുള്ള കാര്യം ഉറപ്പിച്ചൊരു സംഭവമാണ്. ആ ഉറപ്പിച്ച സംഗതിയിൽ നിന്ന് ഒരു ചെറിയൊരു സംഭവം അവിടെ ഒരു 50 ദിവസം കഴിഞ്ഞ ശേഷം യാതൊരു ഓളം ഉണ്ടാക്കിയിട്ടില്ല. ആ ഓളം എന്താ പറയുക, ആ ഓളം ഒന്ന് ഉണ്ടാവണമെങ്കിൽ അതിൽ കുറച്ചും കൂടി സ്ട്രോങ് കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നുവെങ്കിൽ ഇതായിരിക്കില്ല സിറ്റുവേഷൻ എന്നായിരുന്നു എന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. അല്ലാണ്ട് ഇയാൾ ലക്കിൻ്റെ കാര്യം കൊണ്ട് മാത്രമല്ല, കഴിവില്ല എന്നുള്ള കാര്യം ആളാണെന്ന് ഒരിക്കലും നമ്മൾ നമ്മളെ കാര്യത്തിൽ പറഞ്ഞിട്ടില്ല. നല്ല കഴിവുള്ള ആൾ തന്നെയാണ്. പക്ഷേ ഈസി ആയിട്ട് ജയിക്കാനുള്ള കാരണം ഇത് ഓപ്പോസിഷൻ ഒരു തേങ്ങ ഉണ്ടായിരുന്നില്ല, ഒരു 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 ഉണ്ടയിലെ വെടി തന്നെയായിരുന്നു.
നിങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ എന്നെ വലിച്ചു കീറി ഒട്ടിക്കാൻ ശേഷിയുള്ളവരാണെങ്കിൽ നേർക്ക് നേർ സംവദിക്കാൻ ഞാൻ തയ്യാറാണ്. ഏതവനോടും ഏതവനോടും. അത് താല്പര്യമുള്ളവരെല്ലാം തന്നെ എൻ്റെ ഇൻസ്റ്റയിലോ അല്ലെന്നുണ്ടെങ്കിൽ ആ ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ ഈ ലൈവ് ഡിലീറ്റ് ചെയ്യും. അല്ലെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഞാൻ പറയുന്നു, വീണ്ടും ഞാൻ പറയുന്നു, ഇതാരെങ്കിലും ഇത് റെക്കോർഡ് ചെയ്ത് വെക്കുക. ഇത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് എത്ര പേര് 100ഓ 200ഓ 500ഓ 1000മോ 10,000മോ ആയിക്കോട്ടെ, അങ്ങനെ വരുന്ന ആൾക്കാർക്ക് ഒരു നേരത്തെ ഭക്ഷണം അറേഞ്ച് ചെയ്യാം, എൻ്റെ വക ആയിക്കോട്ടെ. ഉച്ചയ്ക്ക് നമുക്ക് ഒരു നേരത്തെ ഭക്ഷണം കഴിച്ച് ചോദ്യങ്ങളുമൊക്കെ ചോദിച്ച് നമുക്ക് അടിച്ച് പൊളിച്ച് പിരിയാം. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുന്നു, സ്വന്തം യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇട്ട് സ്വയം ആനന്ദം കണ്ടെത്താതെ എന്നെ വലിച്ചു കീറി ഒട്ടിക്കൂ. സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം. ഒരു ആരോപണം വന്ന സമയത്ത് ഞാൻ ശോഭയെ വിളിച്ചു, എടി നിനക്കെതിരെ ഇങ്ങനൊരു
ഓക്കെ, അപ്പോൾ ഇത് മാത്രം പറയുന്നു. അപ്പോൾ ഈ ഒരു സംഗതിക്കാണ് നമ്മൾ റിയാക്ട് ചെയ്യുന്നത്. ഓക്കെ, ആദ്യം തന്നെ അഖിൽ മാരാരോട് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, വലിച്ചു കീറി ഒട്ടിക്കാനോ പരിപാടി കാര്യങ്ങളൊന്നുമില്ല. സ്വന്തം യൂട്യൂബിലാണ്. ഇത് നമ്മളോടാണോ ഇയാൾ പറഞ്ഞതെന്ന് അറിയില്ല. എൻ്റെ വീഡിയോ അഖിൽ കണ്ടോന്ന് തന്നെ അറിയില്ല കേട്ടോ. അത് വലിയൊരു കോമഡി. ചിലപ്പോൾ ഞാൻ ഇതൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഭയങ്കര മറുപടിയൊക്കെ വിളിച്ച് പറയും. ഇയാൾ ചിലപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ, ഇയാൾ പറഞ്ഞ ചിലപ്പോൾ വേറെ എല്ലാവരോടാണ്, നമുക്കറിയില്ല. ഓക്കെ, പക്ഷെ അതാ ഞാൻ പറഞ്ഞു, ഞാൻ ഈ ഒരു ടോപ്പിക്കിൽ വീഡിയോ ചെയ്ത വ്യക്തി എന്നുള്ള നിലയ്ക്ക് അഖിലിൻ്റെ വെല്ലുവിളി നമ്മളോടാണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെല്ലുവിളി സ്വീകരിക്കാനോ വെല്ലുവിളി ഏറ്റെടുക്കാനോ നിരസിക്കാനോ പരിപാടിക്കോ നിൽക്കുന്നില്ല. ഒരു മറുപടി മാത്രം പറയുന്നു. അഖിൽ പറഞ്ഞ കാര്യം എത്രയാണ്, ഭിത്തിയിലൊട്ടിച്ച് താല്പര്യം ഉണ്ടെങ്കിൽ അവിടെ ചെല്ലാം, നേരിട്ട് ഇതാക്കാം, പിന്നെ നേരിട്ട് എന്താ പറയുക, നേരിട്ട് ഇതാക്കാം, ഒരു നേരത്തെ ഭക്ഷണമൊക്കെ അറേഞ്ച് ചെയ്യാന്നൊക്കെ പറയുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിനൊന്നും നേരില്ല ചങ്ങായി, നമുക്ക് ഇതിനൊന്നും നേരില്ല. നമ്മളങ്ങനെ ഒരു പരിപാടിയും ഒരു തേങ്ങയില്ലാണ്ട് നടക്കുന്ന ഒരു വ്യക്തിയൊന്നല്ല. നമ്മളോടാണിത് പറഞ്ഞെങ്കിൽ ഉദ്ദേശിച്ചെങ്കിൽ മാത്രം പറയുന്നു. നമുക്ക് വേറെ പരിപാടിയൊക്കെ ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ബിഗ് ബോസ്, ഇനി അതൊന്നല്ല പരിപാടി എന്താണ്, Bigg Boss Malayalam season 6 വരാൻ പോവാണ്, അതിൽ ബിസി ആയിരിക്കും. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കൊട്ടാരക്കര വരെ വന്നിട്ടോ ഒന്നും എന്താ പറയുക, കൊട്ടാരക്കര വന്നിട്ടൊന്നും അതിനുള്ള സമയമില്ല, വേറെ പരിപാടികളുണ്ട്. മനസ്സിലായില്ലേ? ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങനെ പറ്റുമെങ്കിലും ഇങ്ങോട്ട് വരിക, ഇവിടെ നമ്മൾ ഭക്ഷണം അറേഞ്ച് ചെയ്യാം. മലപ്പുറം, മഞ്ചേരി, മലപ്പുറം ഭാഗത്തെ ഭക്ഷണമൊക്കെ അറേഞ്ച് ചെയ്യാം. അതിപ്പോൾ അഖിൽ 1000 ആൾക്കാരൊന്നും വരാനില്ലല്ലോ ഇവിടുന്ന്. ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് വരിക, ഇവിടെ വന്നിട്ട് ഇവിടെ തിരിച്ച് നമ്മളൊരു ഭക്ഷണം ഓഫർ ചെയ്യാം. വെല്ലുവിളി സ്വീകരിച്ച് വരാൻ താല്പര്യമുണ്ട്, റെഡിയാണെന്നുണ്ടെങ്കിൽ.
അല്ലാതെ 1000 ആൾക്കാരെ ക്ഷണിക്കുന്നു, 2000, ഇതാ എന്താണ് സംഭവം എന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ അങ്ങനെ വലിച്ചേറി ഒട്ടിക്കാൻ ഉദ്ദേശിച്ച ആൾക്കാരെയാണോ അത് ആരെങ്കിലും കുത്തി കുത്തി സംസാരിക്കുകയാണോ പറയുകയാണോ കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മൾ ആ വെല്ലുവിളിയും പരിപാടിയൊക്കെ ഏറ്റെടുക്കുന്നു. പക്ഷേ ഏറ്റെടുത്തിട്ട് അങ്ങോട്ട് വരാൻ നേരില്ല, വേറെ പരിപാടിയുണ്ട്. ഉദ്ഘാടനവും പരിപാടിയും കാര്യങ്ങളൊന്നും അല്ലാന്നുണ്ടെങ്കിലും അങ്ങോട്ട് വരാൻ എന്താ പറയുക, നേരമില്ലാത്തൊറ്റ കാര്യം കൊണ്ട് തന്നെ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് പറയാം, ഒരു നേരത്തെ അല്ല രണ്ട് നേരത്തെ ഭക്ഷണം കഴിച്ച് സന്തോഷമായിട്ട് പിരിയാം. വളരെയധികം സന്തോഷമാണ്. ഇത് ഞാൻ അങ്ങനെ പറയാനുള്ള റീസൺ എന്താ വെച്ചാൽ, ഈ ചങ്ങായിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്ത ഒരാളാണ്. ഒരുപാട് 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 വീഡിയോസ് ചെയ്തു. ഞാൻ മാത്രമല്ല, അതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യം ഡിലീറ്റ് ചെയ്ത കാര്യമാണ്. വളരെ സീരിയസ് ആയിട്ട് നമ്മളൊരു ഫെലോ കോണ്ടന്റ് ക്രിയേറ്റർ ആയക്ക് വേണ്ടി അത്രയും സംസാരിച്ച് ഇയാൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇയാളെ അവരെ വിളിച്ച് കോൺടാക്ട് ചെയ്തിരുന്നു. ഇവരുടെ ഈ എന്താ പറയുക, ഹരീഷോ ശ്രീഹരിയോ ഈ ടീംസ് മുഴുവൻ അയാളെ വിളിച്ച് കോൺടാക്ട് ചെയ്ത സമയത്ത് ഇത് കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ട് കോൾ വിളിച്ച് ഇയാളെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് ഒരു നേരം പോലും സംസാരിക്കാനോ മര്യാദയ്ക്ക് സംസാരിക്കാനുള്ള ഒരു സമയമോ അതിന് ആ ഒരു ആറ്റിറ്റ്യൂഡോ കാണാത്തൊരു വ്യക്തിയാണ് ഇയാൾ. അഖിൽ തിരക്കൊണ്ടായിരിക്കാം, അയാളുടെ ആറ്റിറ്റ്യൂഡായിരിക്കാം. മുമ്പ് പറഞ്ഞ മറുപടി ഇതാണ്. അയാൾക്ക് എന്താ പറയുക, ഉപജാപക സംഘത്തിൻ്റെ ഒരു സപ്പോർട്ട് മുമ്പർക്ക് ആവശ്യമില്ല. കാരണം മുൻ മത്സരാർത്ഥി ആരാ മനസ്സിലെ ഡോക്ടർ റോബിൻ, അയാൾ ചെയ്ത പോലെ തന്നെ അയാൾക്ക് അയാളെ കോൺഫിഡൻസിൽ ഭയങ്കര വിശ്വാസമുണ്ട്. അതായത് റോബിനെ പോലെയല്ല അഖിലിന് അയാളെ കോൺഫിഡൻസിൽ സ്വയം വിശ്വാസമുണ്ട്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് അധികം നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ എനിക്ക് വേണ്ട എന്നെ എന്ന രീതിയിലും കൂടെയല്ല അത് സംസാരിച്ച ആളാണ്. പിന്നെ അത് മാത്രമല്ല, എൻ്റെ ഒരു പേഴ്സണൽ കേസ് പറയട്ടെ, ആ ശ്രീഹരിയോ ഹരീഷോ ഏതോ ഹരീഷോ പറഞ്ഞിട്ട് ഞാൻ ഈ സമയത്തൊക്കെ കോൺടാക്ട് ചെയ്തു. ആ സമയത്ത് ഒന്ന് രണ്ട് കാര്യത്തിന് മെസ്സേജ് അയച്ചാണ്. ഈ ഇതിലിടയ്ക്കൊക്കെ മെസ്സേജ് അയച്ചിരുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം ഇയാൾക്കൊരു കൺഗ്രാജുലേഷൻ എന്നുള്ള കണ്ടീഷനിൽ നമ്മളൊരു മെസ്സേജ് അയച്ചു. എന്താ പറയുക, നമ്മുടെ ഈ മലപ്പുറം ഭാഷ പറഞ്ഞാൽ പള്ളിക്കാട്ടേക്ക് സലാം പറയുക, അല്ലെങ്കിൽ ചുടലേക്ക് കൈ കാട്ടിയ പോലെ തിരിച്ച് മറുപടി ഇല്ലാത്ത രീതിയിലായിപ്പോയി. അതോടെ നമ്മൾ പരിപാടി നിർത്തി, നമ്മളടുത്ത സംഗതിയായിട്ട് മൂവ് ഓൺ ചെയ്തു. അല്ലാതെ ഇപ്പോഴും പഴയ Bigg Boss Malayalam season 5 കിടക്കുന്ന akhil marar എന്ന് പറഞ്ഞ വ്യക്തിനെ പിടിച്ച് തൂങ്ങി നിൽക്കുന്നല്ല. എന്ന് വെച്ചാൽ അഖിലിനോട് ദേഷ്യവും കാര്യങ്ങളൊന്നുമില്ല. ഇയാൾ വെല്ലുവിളി എന്നുള്ള കണ്ടീഷനിൽ പറഞ്ഞു എന്നുള്ള സിറ്റുവേഷനിൽ മാത്രം മറുപടി പറയുന്നു. അവിടെ വന്ന് ഭക്ഷണം കഴിച്ചിരിക്കാനോ സംസാരിക്കാനോ നേരില്ല, ബിസിയാണ്. അല്ലെങ്കിൽ തന്നെ നമ്മളെ ജോലിയും കാര്യങ്ങളായിട്ട് തിരക്കിലുവാണേലും പിന്നെ പോരാത്തതിന് Bigg Boss Malayalam season 6 തുടങ്ങാൻ പോകണം, അതിൻ്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് നീങ്ങുകയാണ് കേട്ടോ. അല്ലാതെ ഈ ഒരു വിവാദവും പരിപാടിയും പിടിച്ചു നിൽക്കാൻ യാതൊരു താല്പര്യമില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഗതി പറയുന്നു. ഇത് പറയുമ്പോഴും ഞാൻ പറയുന്നു, ഈ വീഡിയോ കണ്ടിട്ടുണ്ടോ അറിയില്ല. എൻ്റെ വീഡിയോ ആണ് അഖിൽ കണ്ടിട്ടാണോ മറുപടി ഒന്നും അറിയില്ല. വേറെ ആർക്കും കൊടുത്ത മറുപടിക്ക് നമ്മൾ വിളിക്കാത്ത സദ്യക്ക് ഉണ്ണാൻ പോയ മാതിരി എന്താ പറയുക, വിളിക്കാത്ത കാര്യത്തിന് കൈയാട്ടി ഞാൻ ഞാൻ എന്നൊക്കെ പറഞ്ഞ് വരികയാണോന്നുള്ള അറിയില്ല. പക്ഷെ നമ്മളെ വീഡിയോ കണ്ടിട്ടാണെന്നുണ്ടെങ്കിൽ മാത്രം പറയുന്നു. ഓക്കെ, ഇനി ഇത് ഇത്രയുള്ള ആറ്റിറ്റ്യൂഡ്, ഒരു ആറ്റിറ്റ്യൂഡിലെ ചേഞ്ച് അഖിലിൻ്റെ ഭാഗത്ത് ഫീൽ ചെയ്തു. ആ ഫീൽ ചെയ്ത സംഭവത്തിൽ DFK പറഞ്ഞു, ഏതായാലും ആ ഒരു കോൺവെർസേഷൻ ഓപ്പൺ ആവില്ലേ, നമുക്കൊരു കോണ്ടന്റ് ആവില്ലേ എന്ന് വിചാരിച്ചു. അല്ലാണ്ട് ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ അഖിൽ എന്ന് പറഞ്ഞൊരു വ്യക്തിനെ മാത്രം കൊണ്ട് കോണ്ടന്റ് വെച്ച് ജീവിക്കണം എന്നൊന്നും അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. പിന്നെ വഴിയരികിൽ നിന്നിട്ട് വിളിച്ചു പറയുക, അതൊക്കെ പറയുന്ന സമയത്ത് ആൾക്കാർ വിമർശിക്കും. ആ വിമർശനം കൂടി ഉൾക്കൊള്ളാനുള്ളത് വേണം. ആ വിമർശനം ഉൾക്കൊള്ളാൻ സമയത്ത് വിളിച്ചിട്ട് പല പല പരിപാടിയും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർ, നിങ്ങളൊരു സംഗതി മാത്രം വിചാരിച്ച് നടക്കുന്ന ആൾക്കാരൊന്നുമല്ല. നിങ്ങളൊരു അഖിലിനോട് ദേഷ്യമുള്ളോണ്ട് പറയില്ല കേട്ടോ. ഇനിയിപ്പോൾ ഫാൻസ് വന്നിട്ട് കഴുത്ത് വെട്ടെന്നൊക്കെ പറയുമോ അറിയില്ല. കാരണം 2 ദിവസം മുന്നേ അങ്ങനെ ഒരു സംഗതി ഉണ്ടായി.
അപ്പോൾ അതുകൊണ്ട് മാത്രം പറയാണ്, വേറെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത ഏതെങ്കിലും കോണ്ടന്റ് വെച്ച് കാണാം. അതല്ല, ഇത് അഖിലിൻ്റെ ഭാഗത്ത് നിന്ന് ഇതേപോലത്തെ റെസ്പോൺസോ റിപ്ലൈയോ കാര്യങ്ങളോ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ അതിന് പറയും, അതിന് നമ്മൾ വിമർശിക്കും. കാരണം വെച്ചാൽ നല്ല കാലത്ത് നല്ല സമയത്ത് അത് ആവശ്യമുള്ള സമയത്ത് സപ്പോർട്ട് ചെയ്ത വ്യക്തികളാണ് ഇയാൾ. ആവശ്യമുള്ള സമയത്ത്, അതെ ആവശ്യമുള്ള സമയത്ത് അഖിലിന് ആവശ്യമുള്ള ബിഗ് ബോസിനകത്ത് വോട്ട് കിട്ടിയ ആൾക്കാരുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞ് ഇത്രയും മോശം നെഗറ്റീവായിട്ട് ഉള്ളിൽ കയറിയ വ്യക്തിനെ പുറത്ത് ഈ രീതിയിൽ പോസിറ്റീവ് ആക്കാൻ ഈ യൂട്യൂബേഴ്സ് അത് ആ ഒരൊറ്റ കാര്യത്തിലാണ് റിപ്ലൈ പറയുന്നത്. അതായത് അതിൻ്റെ ഉള്ളിൽ കിടന്ന നെഗറ്റീവ് ആയ ആ മധുവിൻ്റെ വിഷയമൊക്കെ എസ്പെഷ്യലി വന്ന സമയത്ത് പുറത്ത് അത്രയധികം, ഞാൻ മാത്രമെന്നല്ല, ഞാൻ ആൾക്കാരെ ഒരാളുടെയും പേരെടുത്ത് പറയുന്നില്ല, ഈ പറയുന്ന ആൾക്കാർ ഇൻക്ലൂഡിങ് ഈ മേലെ നിൽക്കുന്ന എല്ലാ യൂട്യൂബേഴ്സും in terms of subscriber count കേട്ടോ, ഈ കൗണ്ടിൽ കൂടുതൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ വെളുപ്പിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ആ ആൾക്കാരൊക്കെയാണ്. അവരൊക്കെ ആയിട്ട് ഇനി ചങ്ങായി പേഴ്സണലി കോൺടാക്ട് ഉണ്ടോന്നുള്ള അറിയില്ല. എന്താണെന്നുണ്ടെങ്കിലും ആ സമയത്തൊന്നും വിളിച്ചിട്ടില്ല. നല്ലത് പറഞ്ഞ സമയത്ത് നല്ലത് പറഞ്ഞ ആൾക്കാരെ എല്ലാം കൂടി ഒന്ന് വിളിച്ചിട്ട് ഞാൻ നിങ്ങൾ എന്നെക്കുറിച്ച് ഒരുപാട് നല്ലത് പറഞ്ഞല്ലേ, എൻ്റെ കൂടെ വരൂ, എന്നിട്ട് നമുക്കൊരു ഇത് അറേഞ്ച് ചെയ്യാം. അത് ശരിയല്ലേ? ആ ഒരു പോസിബിലിറ്റി അല്ലേ? നിങ്ങൾ ഇപ്പോൾ വിളിക്കണ്ടല്ലോ, മോശം പറഞ്ഞവരൊക്കെ വെല്ലുവിളിക്കുന്നുണ്ട്. ഞാനൊരു നേരത്തെ ഭക്ഷണം വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. നല്ലത് പറയുന്ന സമയത്ത് നല്ല അത് പറഞ്ഞു, നിങ്ങൾ എന്നെക്കുറിച്ച് ബിഗ് ബോസ് സമയത്തൊക്കെ നിങ്ങൾ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്താണ്, ആത്മാർത്ഥമായിട്ട് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്താണ്, നിങ്ങൾ എന്നോട് വരൂ, ഒരു നേരം നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം എന്നൊരു വർത്താനം. അല്ല, ഇവിടെ ഭക്ഷണം കിട്ടാതിരിക്കുന്നല്ല, ഭക്ഷണം കഴിക്കാൻ ചെല്ലാൻ കേട്ടോ, അതായിരുന്നു പറയേണ്ടിയിരുന്നത്. അത് പറയാതെ ഇപ്പോൾ രണ്ട് വിമർശനം അങ്ങോട്ട് പറഞ്ഞപ്പോൾ വിമർശിക്കുന്നവരെ ധൈര്യമുണ്ടെങ്കിൽ എന്നൊക്കെയാണ് പറയുന്നത്, വെല്ലുവിളിക്കാൻ. ഇതൊക്കെ എന്താ വെച്ചാൽ ഓവർ കോൺഫിഡൻസിൽ അഹങ്കാരമായിട്ട് തോന്നുന്നു. ഓവർ കോൺഫിഡൻസ് അല്ല, എനിക്ക് സംസാരിക്കാൻ കഴിയും, എനിക്ക് ആരെ മുന്നിൽ അടിച്ചു നിൽക്കാം, എൻ്റെ കയ്യിൽ നാവുണ്ട്, എനിക്ക് സംസാരിക്കാൻ ഉണ്ട്, കഴിവുള്ള വ്യക്തി തന്നെയാണ്. But it doesn't mean that അതൊരു സുഖമുള്ള കാര്യമല്ല. This is arrogance. ഇത് ആറ്റിറ്റ്യൂഡ് ശരിയല്ല, അഹങ്കാരം എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നു കേട്ടോ. Bye bye, tata, take care. വധഭീഷണി വരുമോ അറിയില്ല കേട്ടോ, കഴുത്ത് വെട്ടണോ വധഭീഷണി കേട്ടോ. ഏതായാലും ഒരു കേസ് കൊടുക്കണമെന്ന് ആലോചിച്ച് നോക്കി. ഏതായാലും SP ഓഫീസിന്, മലപ്പുറം ഓഫീസ് SP ഓഫീസിന് മുന്നിലാണ് നിൽക്കുന്നത്, കേസ് കൊടുക്കണമെന്ന് നോക്കാം. Bye bye, tata.